ഓരോ സ്ഥലത്തെയും അക്കൗണ്ട്, പിന്നീട് ഒരു സെറ്റിൽമെന്റ് ഇല്ല, പിന്നെ ഒരു ഓഡിറ്റിങ്ങിന്റെ കാര്യമൊന്നുമില്ല. ഇതിങ്ങനെ കൃത്യമായി വന്നുകൊണ്ടിരിക്കുമ്പോൾ കെ എസ് ആർ ടി സിക്ക് അത് ഗുണം ചെയ്യും. അതായത് K S R T C എന്ന് പറയുന്നത് ഏറ്റവും ടെക്നിക്കലി പുറകോട്ടുന്നൊരു സാധനമാണ്. ഇപ്പം നമ്മൾ ഒരുപാട് അഡ്വാൻസ് ചെയ്യും. ഉദാഹരണത്തിന് തന്നെ എസ്റ്റേറ്റ് വാടക വാടക പിരിച്ചാലായി പിരിച്ചില്ലെങ്കിൽ ഇതായിരുന്നു സ്ഥിതി. ഇപ്പം അത് മാറി. വാടക ഒരാൾ തന്നില്ലെങ്കിൽ സി എം ഡിയുടെ ടേബിളിലിരിക്കുന്ന കമ്പ്യൂട്ടർ വരെ വാടക ഇന്നാൾ തന്നിട്ടില്ല എന്ന് പറയും. വാടക എല്ലാം ഓൺലൈനാക്കി, കയ്യിൽ പൈസ വാങ്ങിച്ചു വയ്ക്കാൻ ഒക്കില്ല. കൃത്യസമയത്ത് വാടക തന്നില്ലെങ്കിൽ അലർട്ട് വരും. ഈ അലർട്ട് ഡിപ്പോയിലെ ഉദ്യോഗസ്ഥനും കിട്ടും, എസ്റ്റേറ്റ് സെക്ഷനിൽ കിട്ടും. ഇവരെല്ലാവരും കൂടി സമ്മർദ്ദം ചെലുത്തുമ്പോൾ ഇയാൾ കൃത്യമായിട്ട് വാടക അടയ്ക്കും. പിന്നെ നമ്മളെ വണ്ടി ക്ലീനിങ് ആണ്. വണ്ടി ക്ലീനിങ് നമ്മൾ കുടുംബശ്രീയുമായി ചർച്ച ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് ഫൈനൽ സ്റ്റേജിലാണ്. വണ്ടി ക്ലീനിങ് കുടുംബശ്രീ ഏൽപ്പിച്ചുകൊണ്ട് എല്ലാ സ്ഥലത്തും വണ്ടി നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്ത് സൂക്ഷിക്കാൻ തീരുമാനിച്ചു. അതിലൊരു വിട്ടുവീഴ്ചയുമില്ല. അടുത്ത ഘട്ടം നമ്മൾ ഉദ്ദേശിക്കുന്ന വണ്ടിക്കകത്ത് ഫുഡ് കൊടുക്കുന്നത്, അതായത് വണ്ടിക്കകത്ത് വലിയ വേസ്റ്റ് ഉണ്ടാക്കാത്തത്, ഇഡലിയും ദോശയും സാമ്പാറൊന്നുമല്ല, അത്യാവശ്യത്തിന് ഒരു യങ് ജനറേഷൻ ഫുഡുണ്ടല്ലോ, അധികം വേസ്റ്റ് വരാത്ത, എന്നാൽ കുക്ക് ചെയ്യാൻ വലിയ കുക്കിംഗ് ഒന്നും വേണ്ടാത്ത, ഓയിലൊക്കെ കുറവുള്ള അങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ ഏറ്റവും മിനിമം പാക്കിങ്ങിൽ കൊടുക്കുന്ന ഒരു പ്രപ്പോസൽ വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു സ്റ്റഡി നടക്കുകയാണ്. സ്റ്റഡി നടന്നാൽ സ്റ്റഡി റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അതനുസരിച്ച് സി എം ഡി അത് ഒരാഴ്ചക്കുള്ളിൽ നമ്മളത് ഒരു ധാരണയിലെത്തും. എത്തിക്കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് ഇതുണ്ടാവും. പിന്നെ നമ്മളൊരു
ഈ പോസ്റ്റ് മെഷീൻ എല്ലായിടത്തും കൊടുത്തിട്ടുണ്ട്. ഒന്ന് അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
ഇതിൻ്റെ ആ
ഈ പോസ്റ്റ് മെഷീൻ ഉണ്ട് സ്റ്റേറ്റിനകത്ത് ഈ ഫെസിലിറ്റി കൊടുക്കുന്നുണ്ട്.
ഇത് ഈ ഫെസിലിറ്റിയിലൂടെ കൊടുക്കുകയാണ്. ഈ പോസ്റ്റ് മെഷീൻ ടിക്കറ്റ് പൈസ കളക്ട് ചെയ്യാൻ വേണ്ടി, അതായത് പൈസ ബില്ലടിച്ച് കൊടുക്കാനും കാര്യങ്ങൾക്ക് വാടക തന്നു എന്നുള്ളതിനാണ്. ഇത് ലിങ്ക്ഡ് ആണ് മറ്റേ സോഫ്റ്റ്വെയറുമായിട്ട്. അപ്പോൾ ആർക്കും വാടക തരാതെ K S R T C ഇരിക്കാൻ പറ്റില്ല, ഫൈൻ വരും. വാടക തന്നില്ലെങ്കിൽ ഫൈൻ വരും.
നേരത്തെ വെച്ചിട്ടുണ്ട്, അവിടെ നേരത്തെ വെച്ചിട്ടുണ്ട്.
അതെ, ആ മെഷീൻ നമ്മൾ കൊടുക്കുന്നുണ്ട് എല്ലാ ഡിപ്പോയിലേക്കും. അപ്പോൾ അത് വരുമ്പോൾ വാടക സമയത്ത് തന്നില്ലെങ്കിൽ ഫൈൻ വരുമെന്ന് മാത്രമല്ല, രണ്ട് വർഷമാണ് കാലാവധി. ഈ രണ്ട് വർഷം കഴിഞ്ഞ് പുതുക്കണമെന്നുണ്ടെങ്കിൽ പുതിയ വ്യവസ്ഥയാണ്, ഞാൻ മന്ത്രി അന്വേഷണം കൊണ്ടുവന്ന വ്യവസ്ഥയാണ്. വാടക കൃത്യമായി അടയ്ക്കാത്തവർക്ക് രണ്ടാം വർഷം കഴിഞ്ഞാൽ ആര് വിചാരിച്ചാലും പുതുക്കി കൊടുക്കാൻ പറ്റില്ല. വാടക കറക്റ്റായിട്ട് അടയ്ക്കണം, വൈദ്യുതി കറക്റ്റായിട്ട് അടയ്ക്കണം, വെള്ളത്തിന്റെ ബില്ല്, പഞ്ചായത്ത് ടാക്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൃത്യമായി അടയ്ക്കാത്ത ആളുകൾക്ക് ഈ പുതുക്കുന്നതല്ല. ഇനി ഏത് സ്വാധീനത്തിന്റെ പുറത്തായാലും അവരെ വാടകക്കാരെന്നുള്ളതിൽ പിന്നെ അടുത്ത ഘട്ടത്തിലേക്ക് പുതിയ നോർമലായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് പുതുക്കി കൊടുക്കും, അവർക്ക് പുതുക്കി കൊടുക്കും. അല്ലാതെ ഈ വേല കാണിച്ചെന്നാൽ ഒരു മാസം മുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇനി പുതുക്കണ്ട എന്നാണ് ബോർഡ് തീരുമാനം. K S R T C board തീരുമാനിച്ചിട്ടുണ്ട്. നമ്മുടെ നിലപാട് അതാണ്. വാടക കറക്റ്റായിട്ട് കിട്ടണം. വാടകയിലൊക്കെ വലിയ വർധനമാണ് നമുക്കുണ്ടായത്. മുമ്പുണ്ടായിരുന്നേക്കാൾ ഈ ഒരു ഒന്നൊന്നര രണ്ട് കോടി രൂപയോളം വാടക കൂടുതൽ പിരിക്കാൻ K S R T C estate section കഴിഞ്ഞിട്ടുണ്ട്. അവർ പരമാവധി സ്ഥലങ്ങൾ വാടകയ്ക്ക് കൊടുത്തു. വളരെ വേഗത്തിൽ പരമാവധി സ്ഥലങ്ങൾ വാടകയ്ക്ക് കൊടുത്തുകൊണ്ട് കെ എസ് ആർ ടി C വരുമാനം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ അലട്ടുന്നതിലെ പ്രശ്നം എന്ന് പറഞ്ഞാൽ പത്തനംതിട്ട പോലുള്ള സ്ഥലങ്ങളിൽ ബിൽഡിങ്ങിന് നമ്പർ ഇട്ട് കിട്ടാത്തതുകൊണ്ട് കോടിക്കണക്കിന് രൂപയുടെ വരുമാന നഷ്ടം.
ഇപ്പൊ എസ് ടി പി നമ്മൾ തന്നെ ചെയ്യുകയാണ്. എസ് ടി പി ഇല്ലാത്തതുകൊണ്ടാണ് നമ്പർ കിട്ടാത്തത്. നമ്മൾ തന്നെ നേരിട്ട് എസ് ടി പി ചെയ്യാൻ തീരുമാനിച്ചു. നമ്മൾ രണ്ടു ദിവസം ഓർഡർ കൊടുക്കും. അവരുടനെ പണിത് കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്പർ കിട്ടിയാൽ ഒരു മാസം ഒരു ഒന്നൊന്നര കോടി രൂപ അവിടെ തന്നെ കിട്ടും. അത്രയ്ക്കധികം കടകളുണ്ട്. ഇതൊക്കെ നമ്മുടെ നഷ്ടങ്ങളായിരുന്നു. നമ്മളതെല്ലാം ജീവനക്കാരുടെ സഹകരണത്തോടു കൂടി അതിനെ മെച്ചപ്പെടുത്തി എടുക്കുന്നുണ്ട്. അവരതിനെ ഉൾക്കൊള്ളുന്നുണ്ട്. ജീവനക്കാർ ഒറ്റക്കെട്ടായിട്ട് ഇത് നന്നാകണമെന്നുള്ള ചിന്തയിൽ തന്നെയാണ്. അവരുടെ ഒരു ആത്മാർത്ഥ ശ്രമമാണ് ഇത്രയും വലിയ കളക്ഷൻ ഉണ്ടാക്കിയത്. അതുപോലെ തന്നെയാണ് നമ്മൾ ഇന്നിവിടെ രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, നമ്മുടെ ക്യാൻസർ പേഷ്യൻ്റിൻ്റെ ചികിത്സയ്ക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതി കൊണ്ടുവന്നിട്ടുണ്ട്. ആ പദ്ധതിയുടെ കാർഡ് ഇന്ന് വിതരണം. കാരണം സാധാരണ പ്രഖ്യാപനമേ വരാറുള്ളൂ, നടക്കുന്നില്ല എന്നൊരു പരാതി മാധ്യമങ്ങൾക്കും നാട്ടുകാർക്കും ഉണ്ട്. പക്ഷെ നമ്മൾ കാർഡ് തയ്യാറാക്കി. ആ കാർഡിൽ രോഗിയെ, ഒരാളെ രോഗിയാണെന്ന് തോന്നാത്ത വിധത്തിലുള്ള കാർഡാണ്. ഹാപ്പി ലോങ് ലൈഫ് എന്നൊരു കാർഡാണ് നമ്മൾ പ്രസിദ്ധീകരിക്കുന്നത്. ഇപ്പോൾ അത് നമ്മൾ താഴെ ജീവനക്കാരെ മുമ്പിൽ വെച്ച് തന്നെ ലോഞ്ച് ചെയ്യാം. താഴെ വെച്ച് അതിൽ ഒരു സ്ഥലത്തും രോഗിയാണെന്ന് പറയുന്നില്ല. ആറ് മാസത്തേക്കാണ് കൊടുക്കുന്നത്. താമസിക്കുന്ന സ്ഥലം മുതൽ ഡോക്ടർ നിർദ്ദേശിക്കുന്ന ഹോസ്പിറ്റൽ വരെയുള്ള ട്രിപ്പാണ്. മിസ്യൂസ് ചെയ്താൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങ് പോകും. അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ താഴെ നമ്മൾ എഴുതിയിട്ടുണ്ട്. അതൊരു പ്ലസൻറ്റ് കാർഡാണ്, ഫോട്ടോ ഒക്കെ വെച്ചിട്ടുള്ളൊരു കാർഡാണ്. അത് കാണുമ്പോൾ ഒരു വിഷ് എന്നുള്ളതേ ഉള്ളൂ. താനൊരു രോഗിയാണെന്ന് തോന്നുന്നില്ല. തനിക്ക് ദീർഘമായ സന്തോഷമുള്ള ജീവിതമുണ്ടെന്ന് പ്രോമിസ് ചെയ്യുന്നൊരു കാർഡാണ്. നമ്മൾ അങ്ങനെ ഒരു പേരിട്ടതാണ്. പിന്നെ മാത്രമല്ല, ഇന്ന് ജീവനക്കാർക്ക് വേണ്ടി, വനിതാ ജീവനക്കാർക്ക് വേണ്ടി പ്രശസ്ത ഓങ്കോളജിസ്റ്റായ ഡോക്ടർ ഗംഗാധരൻ ഡോക്ടറിൻ്റെ ഒരു നമുക്ക് വേണ്ടി അദ്ദേഹമായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ ജീവനം ക്യാൻസർ സൊസൈറ്റി പത്തനാപുരത്തെ കുന്നല അവരെല്ലാവരും സംസാരിച്ച് ഞങ്ങളൊരു തീരുമാനത്തിൽ അദ്ദേഹമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം ഒരു സൗകര്യം നമുക്ക് ചെയ്യാം. എല്ലാ വനിതാ ജീവനക്കാരുടെയും ഒരു ക്യാൻസർ പരിശോധന അദ്ദേഹത്തിൻ്റെ മൊബൈൽ യൂണിറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന്ന് തുടങ്ങും. തുടങ്ങിയ ശേഷം മറ്റ് യൂണിറ്റുകളിലേക്ക് നമ്മൾ ഓൾറെഡി ജീവനക്കാർക്ക്, വനിതാ ജീവനക്കാർക്ക് ഒരു ക്വസ്റ്റനെയർ കൊടുത്തിട്ടുണ്ട്. ഡോക്ടർ തന്ന ഒരു ക്വസ്റ്റനെയർ നമ്മൾ അവരുടെ ശാരീരികമായ അവസ്ഥയിൽ അവരുടെ ചില ഡേറ്റകൾ ചോദിച്ചിട്ടുണ്ട്. ആ ഡേറ്റ ഫില്ല് ചെയ്ത് തരുമ്പോൾ അത് വായിച്ച് നോക്കിയിട്ട് അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുക്കേണ്ടവരെ ആദ്യം പ്രയോറിറ്റി കൊടുത്ത് തന്നെ നമ്മൾ എടുക്കും.
അത് ഇച്ചിരി മാറ്റി വയ്ക്കുന്ന ക്യാമറ
അവരെ ടെസ്റ്റ് ആദ്യം എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ആശങ്ക വേണ്ട, അത്തരത്തിൽ എന്തെങ്കിലും കണ്ടുപിടിച്ചാലും ഞാൻ പറയുന്നു, അതിന് അവർക്ക് ചികിത്സയ്ക്ക് വേണ്ടി അറിയാത്ത വിധത്തിൽ എന്തെങ്കിലും ഒരു പദ്ധതി, ഒരു സംഗതി ഞങ്ങൾ ഒപ്പിക്കും.
കൊണ്ട് വെച്ചില്ലേ ഇതുവരെ?
നമ്മളെ കണ്ട് ക്യാൻസർ രോഗം കണ്ടെത്തി അയ്യോ ചികിത്സിക്കാൻ പൈസ ഇല്ല എന്നുള്ള പ്രശ്നം വരില്ല. അതിനെന്തെങ്കിലും ഒരു മാർഗം നമ്മൾ കണ്ടുപിടിക്കും. അത് അപ്പോഴും, ഇപ്പോഴല്ല, ഇപ്പൊ അതിനെക്കുറിച്ചൊരു ഐഡിയ ഇല്ല. പിന്നെ നമ്മൾ വിതരണം ചെയ്യുന്ന ഒരു കുഞ്ഞുങ്ങളെ ആകർഷിക്കാനുള്ള സാധനമാണ് കെ എസ് ആർ ടിയുടെ ഹൈ ലെവൽ ഹൈ ക്ലാസ് വണ്ടികളിൽ ദീർഘദൂര യാത്ര ചെയ്യുന്ന കുഞ്ഞുങ്ങൾക്ക് ഒരു കോംപ്ലിമെന്റാണ് ഉദ്ദേശിക്കുന്നത്. ഒന്നുമില്ല, ഇതിലൊരു ബുക്കുണ്ട്. ഇത് വിമാനത്തിലൊക്കെ ഉള്ള പോലെ എൻ്റെ മനസ്സിൽ തോന്നിയ ആശയമാണ്. ഇങ്ങനെ ഒരു ചിത്രങ്ങളൊക്കെ വരയ്ക്കാവുന്ന ഒരു ബുക്ക്, കുഞ്ഞുങ്ങൾക്ക് ബോറടിക്കാതെ, കുഞ്ഞുങ്ങൾ വണ്ടിയിൽ വരച്ചു വയ്ക്കരുത് എന്ന് ഉദ്യോഗസ്ഥന്മാർക്ക് ഷാജിക്ക് ഒരു പരാതിയുണ്ട്, വണ്ടി വരച്ച് കളയുന്നു. ക്രയോൺസ് ഉണ്ട് അതിനകത്ത്. പിന്നെ കുറച്ച് I love K S R T ബലൂണുണ്ട്, tissue പേപ്പറുണ്ട്, പിന്നെ കുറച്ച് ചോക്ലേറ്റ് ഉണ്ട്. ഇങ്ങനെ ഒരു കിറ്റ് കണ്ടക്ടർ കൈമാറും പിന്നീട്.
സാധനം മാറ്റാൻ
അതിനുള്ള നമ്മൾ സ്പോൺസർ ചെയ്ത് വരുന്നതാണ് അല്ലേ? ഇതിനെ താഴെ വെച്ചത് ലോഞ്ച് ചെയ്യും. കാരണം കൂടുതൽ ആളുകളെ കെ എസ് ആർ ടി യാത്രക്കാരെ കുടുംബസമേതം കെ എസ് ആർ ടിയിലേക്ക് ആകർഷിക്കുക, കെ എസ് ആർ ടി യാത്ര സുരക്ഷിതമാണ് എന്നുള്ള ഒരു സംഭവമുണ്ട് ഇതിനകത്ത്. ഇപ്പം നമ്മളിപ്പോൾ ഒരു ഉദാഹരണം പറയാം. ഇപ്പോൾ ബസ് ഒരെണ്ണം തീ പിടിച്ചു, എവിടെ? ആന്ധ്രയിൽ. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് അഭിമാനത്തോടെ ഈ വാങ്ങിയ ബസ്സുകളിലെല്ലാം ഫയർ ഫൈറ്റിംഗ് എക്യുപ്മെൻറ്റ്സ് ആണ്. മാത്രമല്ല, ഇന്ത്യയിൽ ആദ്യമായി വോൾവോയുടെ സ്ലീപ്പർ ബസ് വാങ്ങുന്ന ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ, വീണ്ടും ആദ്യം ഇന്ത്യയിൽ ആദ്യമായി വോൾവോ ബസ് വാങ്ങിയ transport corporation K S R T C ആയിരുന്നു. ഇപ്പോൾ വോൾവോയുടെ സ്ലീപ്പർ ബസ് ആദ്യമായി വാങ്ങുന്ന, നമ്മുടെ വണ്ടി റെഡിയായിട്ടുണ്ട്, രണ്ട് ദിവസം വരും, അത് വാങ്ങുന്ന ആദ്യത്തെ ആദ്യത്തെ ട്രാൻസ്പോർട്ട് കോർപ്പറേഷനും K S R T C. നമ്മൾ വളരെ അഡ്വാൻസ് ചെയ്യണം. നമ്മൾ പുതിയതായി വാങ്ങിയ വണ്ടികളെല്ലാം നല്ല കളക്ഷനാണ്, നല്ല അഭിപ്രായമാണ്. ജനങ്ങളിൽ നിന്ന് വലിയൊരു പിന്തുണ കിട്ടുന്നുണ്ട്. ജീവനക്കാരുടെ നല്ല പെരുമാറ്റം, തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ജീവനക്കാരും നല്ല പെരുമാറ്റവും നല്ല സമീപനമാണ്. അവർ ജനങ്ങളെ ആകർഷിക്കുന്നത്. യാത്രക്കാർ വളരെ നല്ല അനുഭവങ്ങളാണ് മന്ത്രി എന്ന നിലയിൽ എന്നെ എഴുതി അറിയിക്കുന്നത്. മറ്റേ സ്ഥിരം ചീത്ത പറഞ്ഞുള്ള മെസ്സേജുകളായിരുന്നു അങ്ങനെ ഇത്. പക്ഷേ നല്ല വ്യത്യസ്തമായ വളരെ ആത്മാർത്ഥതയോടെ വളരെ സ്നേഹത്തോടെ ആ ജീവനക്കാർ പെരുമാറുന്നു എന്നുള്ള ഒരു ഒരു ഓരോ മെസ്സേജുകൾ വരുന്നുണ്ട് എനിക്ക്.
ഞാൻ മാറ്റിയത്. ഞാൻ ആദ്യമേ ഇറങ്ങിയതാ പോരെ.
അപ്പോൾ അത് കാണുമ്പോൾ ഞാൻ സന്തോഷിക്കാറുണ്ട്. വളരെ നല്ല പെരുമാറ്റമാണ്. ഒരു കുഞ്ഞിനെ ഇറക്കി വിട്ടതിനെ പറ്റി ഒരു ഒരു മെസ്സേജ് ഉണ്ടായിരുന്നു. കുഞ്ഞിനെ വണ്ടി നിർത്തി ഇറക്കി വിട്ടിട്ട് പോയിട്ട് അപ്പോൾ കുഞ്ഞിൻ്റെ എന്തോ കൺസെഷൻ പറന്നുപോയി എന്നൊരു സംഭവം ഞാനിങ്ങനെ വായിച്ചു. അപ്പോൾ അതൊക്കെ നല്ലതാണ്. അത്ര ആ കുഞ്ഞുങ്ങളുടെ കൺസെഷൻ കാർഡിലേക്ക് മാറി, പേപ്പറൊക്കെ പോയി, ഇനി പറന്നു പോയില്ല, അതും കാർഡായി. എല്ലാം കാർഡുകളാണ്. എല്ലാവരും മാധ്യമങ്ങൾ നൽകുന്ന എല്ലാ പിന്തുണയ്ക്കും സന്തോഷമുണ്ട്. എന്തെങ്കിലും വിമർശിക്കുന്നതിന് മുമ്പേ ആളുകൾ പറഞ്ഞു തരും. ഈ ചില മാധ്യമങ്ങളെ വിളിച്ച് പറഞ്ഞു തരും, അവിടെ അങ്ങനെ ചെയ്തു ഇവിടെ ഇങ്ങനെ ഒന്ന് ചോദിച്ചിട്ട് ചെയ്യുന്നത് നന്നായിരിക്കും. കാരണം വെച്ചാൽ നമ്മൾ വളരെ കഷ്ടപ്പെട്ടാണ് കെ എസ് ആർ ടി ഉയർത്തിയെടുക്കുന്നത്. അതിനെ ഡാമേജ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. ദയവ് ചെയ്ത് ഡാമേജ് ചെയ്യാതിരിക്കുക. കാരണം നമ്മളൊരു പൊതുമേഖലാ സ്ഥാപനമാണ്. അത് രക്ഷപ്പെടുന്നു എന്നുള്ളതിൽ മലയാളി അഭിമാനിക്കുകയാണ്. ഇതുപോലൊരു അവസരം നമുക്കില്ല. മുഖ്യമന്ത്രിയുടെ വലിയ പിന്തുണയുണ്ട്, ധനകാര്യ വകുപ്പിൻ്റെ പിന്തുണയുണ്ട്. നമ്മൾ ഇത്രയധികം വണ്ടികൾ വാങ്ങുന്നു, പത്ത് നൂറ്റി ഇരുപത്തെട്ട് കോടി രൂപയ്ക്ക് വണ്ടി വാങ്ങുന്നു. ഇതെല്ലാം വരുമ്പോൾ ഇത് രക്ഷപ്പെടാൻ ഒരുങ്ങുമ്പോൾ ദയവ് ചെയ്ത് നെഗറ്റീവായിട്ടുള്ള വാർത്തകൾ കൊടുക്കുക. ഞാൻ ഉദാഹരണം പറഞ്ഞുതരാം. വടകരയിൽ നിന്നൊരു ബസ് തുടങ്ങി. അവിടുത്തെ M L A Shrimati K K Rama എന്നോട് ആവശ്യപ്പെട്ട് പുതിയ രണ്ട് ബസ് തുടങ്ങി. അപ്പോൾ പുതിയ വന്ന സൂപ്പർ ഫാസ്റ്റിന് പ്രത്യേകതയുണ്ട്, സ്റ്റോപ്പുകൾ കുറവാണ്. പ്രീമിയം സൂപ്പർ ഫാസ്റ്റിൻ്റെ വണ്ടിക്ക് സ്റ്റോപ്പുകൾ കുറവാണ്. അപ്പോൾ അങ്ങനെ കുറയുമ്പോൾ സ്വാഭാവികമായിട്ട് നേരത്തെ എത്താം. അപ്പോൾ യാത്രക്കാരെ നിങ്ങളെ യാത്രക്കാരായി ചിന്തിക്കണം. യാത്രക്കാരെ സംബന്ധിച്ച് എനിക്ക് എൻ്റെ എത്തേണ്ട സ്ഥലത്ത് നേരത്തെ എത്തുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
ഇത് സെക്കൻഡ്
അപ്പോൾ അവിടെ ഒരു സൂപ്പർ ഫാസ്റ്റ് തിരുവനന്തപുരത്ത് ഓടിക്കൊണ്ടിരുന്നു. അത് വന്നതിനേക്കാൾ നാൽപ്പത്തൊന്ന് സ്റ്റോപ്പ് കുറച്ച ഈ വണ്ടി അത് വന്നതിനേക്കാൾ നാല് മണിക്കൂർ വൈകി വരിക. അപ്പോൾ ഒരു മാധ്യമത്തിൽ പറയുന്ന നാല് മണിക്കൂർ വൈകി വരുന്നത് റോങ് ആണ്. നമ്മളങ്ങ് നിർത്തി. കോഴിക്കോട് പോയാൽ അങ്ങനെ റോങ് ആയിട്ട് ഒരു തെറ്റ് ആവർത്തിക്കാൻ പാടില്ല. അതുകൊണ്ട് അപ്പം തന്നെ നിർത്തി. വേറെ ഒന്നുമല്ല, അങ്ങനെ ചെയ്യരുത്. കാരണം എന്തുകൊണ്ടാണ് ഈ സാധാരണ ഒരു സൂപ്പർ ഫാസ്റ്റ് എത്തുന്നതിനേക്കാൾ ഈ നാൽപ്പത്തൊന്ന് സ്റ്റോപ്പ് കുറച്ച വണ്ടി നാല് മണിക്കൂർ വൈകി വരുന്നത് എന്ത് കുഴപ്പം? എന്താണ് കുഴപ്പം? അത് മന്ത്രിയുടെ കുഴപ്പമാണോ? സി എം ഡിയുടെ കുഴപ്പമാണോ? ആരെ കുഴപ്പമാണ്?
അപ്പോൾ അതിനകത്ത് എന്തോ ഒരു സ- സൂത്രമുണ്ട്. ആ സൂത്രം ഉള്ളത് കൊണ്ടാണ് ഈ വാർത്ത കണ്ടവനെ ആളുകളെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വെച്ചാൽ വണ്ടി എറ കോഴിക്കോടേക്ക് വെച്ചാൽ കട്ട് ചെയ്തു.
പതിനാറ് പോയിന്റ് ടി വി പതിനാറ്, ടി വെറും പതിനാറ്, ടി വി പതിനാറ്.
K K Rama M L A madam എന്നെ വിളിച്ചിരുന്നു.
ഗണേഷ്
അപ്പോൾ ഞാനത് പരിശോധന കാര്യം ഇതാണ്, എന്താണെന്നറിയില്ല, അങ്ങനെ പോവുകയാണ്.
കേൾക്കുന്നുണ്ടോ?
അത് ശരിയല്ല. ഞാൻ K S R T C ജീവനക്കാർ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. ഞാൻ കെ എസ് ആർ ടിക്ക് എട്ട് വർഷങ്ങൾ ഒമ്പത് വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ട് കെ എസ് ആർ ടി വണ്ടി വാങ്ങിച്ചതാണ്. കെ എസ് ആർ ടിയുടെ പേരിൽ വണ്ടി വാങ്ങിച്ചു. പക്ഷേ എനിക്കത് ദുഃഖമുണ്ട്. കാരണം ആ വണ്ടികൾ കൈ കിട്ടുമ്പോൾ ഈ ഡ്യൂട്ടിയൊന്നും പോരാ എന്ന് പറഞ്ഞ് വലിയ പ്രശ്നമുണ്ടാക്കി. അപ്പോൾ അതുകൊണ്ട് ഇനി കെ എസ് ആർ ടിയുടെ പേരിൽ വണ്ടി വാങ്ങുന്നില്ല എന്ന് തീരുമാനിച്ചു. കാരണം നമ്മളെ എന്നേക്ക് മുമ്പേ വന്നവർ എന്നെക്കാൾ ബുദ്ധിമാന്മാരായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായത്. അവർ ബുദ്ധിയുള്ളതുകൊണ്ടാണല്ലോ അവർ ചെയ്തത്. ഞാനതൊന്ന് തിരുത്താൻ നോക്കിയതാണ്. അപ്പോൾ അത് വേണ്ട, അതിൻ്റെ പുറകെയുള്ള പർപ്പസ് വേറെയായിരുന്നു എനിക്ക് മനസ്സിലായപ്പോൾ ഞാൻ ആ മുൻ മുൻ സാരഥികൾ എടുത്തിരുന്ന തീരുമാനത്തിലേക്ക് തിരിച്ച്
ബസ്സിലെ കെ എസ് ആർ ടി സിയുടെ പേര് നമ്മളിപ്പോൾ എഴുപത്തിയേഴ് മുപ്പത് ദിവസമോളം കെ എസ് ആർ ടി സിയുടെ പേരിലുണ്ടെന്ന് തോന്നുന്നു.
ഉണ്ട്. അത് കെ എസ് ആർ ടി പേര് തന്നെ ഇനി വരാൻ പോകുന്നതെല്ലാം ശരി. കാരണം അത് സമ്മതിക്കില്ല. ചില സ്ഥലങ്ങളിൽ ചില ആളുകൾ അതൊരു മുതലെടുപ്പിന് ഉപയോഗിക്കുന്നത് അത് ശരിയല്ല. അതങ്ങനെ മുതലെടുത്തുകൊണ്ടാണ് മുമ്പിരുന്ന മന്ത്രിയും ബിജു പ്രഭാകരനും എല്ലാം അങ്ങനെ തീരുമാനം അവരെടുത്തത്. അവരെ തീരുമാനം ശരിയാണെന്ന് എനിക്കും തോന്നി.
ഇത്രയും ഓരോ പരിഷ്കാരം കൊണ്ടുവരുമ്പോഴും ജീവനക്കാരെ അഡ്ജസ്റ്റ് ചെയ്ത് പോവാ പോകുന്നില്ല എന്നുള്ളൊരു പരാതിയുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ പോലും ഭരണപക്ഷ യൂണിയൻ തന്നെ സി I T തന്നെ ഒരു സമരം നടത്തിയായിരുന്നു. നേരത്തെ ഉണ്ടായിരുന്ന നൂറ്റി ഇരുപത്തഞ്ച് താൽക്കാലിക ജീവനക്കാരെ പുറത്താക്കി, അകാരണമായിട്ട് പുറത്താക്കി പലരും അൻപത് വയസ്സ് കാലഘട്ടത്തിന് മുകളിലുള്ളവരെന്നാണ് പറഞ്ഞത്. ആ ഒരു സമരത്തിൽ വന്ന L D F M L A T P Ramakrishnan ഉദ്ഘാടനം ചെയ്തത് പല പരിഷ്കാരങ്ങളും അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് അദ്ദേഹം ആ സമരത്തിൽ പറഞ്ഞത്.
ഈ പറഞ്ഞ ഏതെങ്കിലും അത് അദ്ദേഹം രാഷ്ട്രീയം പറഞ്ഞില്ല, അത് സാരമില്ല, അതിനെനിക്ക് പിണക്കമൊന്നുമില്ല, ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ്, അതിലൊന്നും പക്ഷെ അതൊക്കെ നമ്മൾ പ്രസംഗം നടത്തുമ്പോൾ നമ്മളെല്ലാം പലതും പറയും, അതിൽ കാര്യമില്ല.
ഒമ്പത് പേരുണ്ട്.
അത് അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിന്റെ അഭിപ്രായം. പക്ഷേ ഇവിടെ ഏത് പരിഷ്കാരമാണ് അടിച്ചേൽപ്പിച്ചത്?
ആ മതി, പ്രധാനപ്പെട്ട എടുത്തോ.
ഇന്നിപ്പോൾ ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു, ഒന്നും അടിച്ചേൽപ്പിച്ചില്ല, ഇതിന്റെ നന്മയ്ക്ക് വേണ്ടിയുള്ള പരിഷ്കാരം.
ഇപ്പൊ പറഞ്ഞത് ആ
പക്ഷേ ഈ ആളുകളെ പിരിച്ചുവിട്ടെന്ന് പറയുന്നതിനകത്ത് സംഘടന എന്ന നിലയിൽ അവർ പറയുന്നത് ശരിയാണ്.
അത് ഞാൻ വേറെ തരാം.
തൊഴിലാളികളൊപ്പം നിൽക്കേണ്ടവരാണ് തൊഴിലാളി സംഘടന, അതിനൊന്നും എനിക്കെതിരില്ല. പക്ഷേ കെ എസ് ആർ ടിയിലെ എം എൽ എമാരെ ഫണ്ട് ഉപയോഗിച്ച് മിക്കവാറും ഓൾമോസ്റ്റ് ഒരു പകുതിയിലധികം ബസ് സ്റ്റേഷനുകൾ കമ്പ്യൂട്ടറൈസ് ചെയ്തു. അവിടെ ആവശ്യമില്ല. പിന്നെ നമുക്ക് ആവശ്യം ഈ മിനിസ്റ്റീരിയൽ സ്റ്റാഫിനെ നമ്മൾ ആവശ്യപ്പെടുന്ന ഏറ്റവും എമർജൻസി ഉള്ള സ്ഥലം ടിക്കറ്റ് ആൻഡ് ക്യാഷ്. ഈ ടിക്കറ്റ് ആൻഡ് ക്യാഷിൽ ഇരിക്കാൻ ആരും തയ്യാറല്ല. എല്ലാവർക്കും അസുഖം, രാത്രി ഉറക്കമൊഴിക്കാൻ വയ്യ. എന്നാൽ ലൈറ്റ് ഡ്യൂട്ടി കൊടുത്തു, ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ലൈറ്റ് ഡ്യൂട്ടി കൊടുത്തു. നിങ്ങൾ മനസ്സിലാക്കണം, ഇരുപത്തി മൂവായിരം ജീവനക്കാരുള്ള കെ എസ് ആർ ടി രണ്ടായിരത്തി എഴുന്നൂറ് പേർക്ക് ജോലി ചെയ്യാൻ ആരോഗ്യമില്ലാതെ എഴുതി തന്നിരിക്കുന്നു. എന്താ ചെയ്യുന്നത്? ടെൻ പെർസെൻറ്റേജിന് മേളിലാണ്. അപ്പൊ ഈ ജോലി ചെയ്യാൻ ഞാൻ അപ്പൊ ഡോക്ടർ എഴുതി തന്നു, ഇവരെ രാത്രി മരുന്നൊന്നും കഴിക്കേണ്ടവരല്ല, ഇവർക്ക് രാത്രി ടിക്കറ്റ് ആൻഡ് ക്യാഷ് ജോലി ചെയ്യാം. അതനുസരിച്ച് നിയമിച്ചു. പോകില്ല, ഞാനെന്ത് ചെയ്യാൻ പറ്റും, ഞങ്ങൾ എന്താ ചെയ്യാൻ പറ്റുന്നത്? പോകില്ല, രാത്രി ആരിരിക്കും? അപ്പൊ കുറച്ച് ആളുകൾ, അപ്പൊ ഈ ഡെയിലി ബേസുകാരെന്ന് വെച്ചാൽ അവരെ കൊണ്ട് രാത്രി പണി കൊടുക്കുക, എന്നിട്ട് മറ്റുള്ളവർ പകുതി ചെയ്തു. ഈ ഇത്രയും കമ്പ്യൂട്ടറൈസേഷൻ വന്ന സ്ഥിതിക്ക് അത്ര ആളിൻ്റെ ആവശ്യമില്ല.
K S R T C loan പിന്നെ ലോൺ എടുത്താണ് ശമ്പളം കൊടുക്കുന്നത്. ഇത് മാനേജ് ചെയ്തുകൊണ്ട് പോകണ്ടേ? ഒരു ചരട് കെട്ടിയിട്ട് അതിനെ കൂടെ സർക്കസ് നടക്കുന്ന കണക്ക് നടക്കുകയാണ്. അതിനെ ഒന്ന് സ്റ്റേബിൾ ആക്കണമെങ്കിൽ പലിശ, അതായത് ഇന്നത്തെ കണക്കനുസരിച്ചായിട്ട് എഴുപത്തി ആറ് കോടി രൂപ ഓവർ ഡ്രാഫ്റ്റ് ഓടി നിൽക്കുകയാണ്. ഈ എഴുപത്തി ആറ് കോടി രൂപയുടെ ഓവർ ഡ്രാഫ്റ്റിലെ പലിശ ഒരു മാസം ശരാശരി അമ്പത് ലക്ഷം രൂപ ഏറ്റവും കുറഞ്ഞത്. ഈ അൻപത് ലക്ഷം രൂപ പലിശ കൊടുത്തിട്ടാണ് ഇത് സർക്കാർ തരുന്നില്ല, കെ എസ് ആർ ടി വരുമാനത്തിന് എടുക്കുകയാണ്. ഈ അമ്പത് ലക്ഷം രൂപ എടുത്തിട്ടാണ് ഈ ശമ്പളം കൊടുക്കുന്നത്. ശമ്പളം ഒന്നാം തീയതി കൊടുക്കണമെങ്കിൽ എല്ലാം ഓക്കെ. ഈ ഓവർ ഡ്രാഫ്റ്റ് ഓടിയിട്ട് ഈ അമ്പത് ലക്ഷം രൂപ ശമ്പളം എടുത്തിട്ടാണ് നമ്മൾ എടുത്തിട്ട് പലിശ എടുത്തിട്ടാണ്. അപ്പൊ ആ പലിശ എടുക്കുന്ന പണം എവിടുന്ന് വരുന്നു? വരുമാനം വർദ്ധിച്ചാൽ വരില്ല, എവിടെങ്കിലുമൊക്കെ ചെലവ് കുറയ്ക്കണം. അനാവശ്യമായ എല്ലാ ചെലവും വെട്ടി കുറയ്ക്കും. ആ വെട്ടി കുറച്ചുകൊണ്ട് മാക്സിമം വണ്ടി ഓടിച്ച് ഏറ്റവും ഡെഡ് മൈലേജ് ഒഴിവാക്കി ആ പിടിക്കുന്ന പൈസ എവിടെ നിന്നൊക്കെ കറണ്ട് ചാർജ്. ഞാനിപ്പം ബഹുമാനപ്പെട്ട എല്ലാ എം പിമാർക്കും കത്ത് തയ്യാറാക്കി കഴിഞ്ഞു, ഞാൻ ഒപ്പിട്ടു ഇന്നലെ. അവർക്ക് അയക്കുക. എന്താണ് ഈ എല്ലായിടത്തും സോളാർ പാനൽ വയ്ക്കാൻ വേണ്ടി അവർ എം പി ഫണ്ട് തരണമെന്നാണ് എല്ലാ ലോക്സഭാ രാജ്യസഭാ എം പിമാർക്കും ഞാൻ കത്തയച്ചു. കത്ത് റെഡിയായി, ഞാൻ സൈൻ ചെയ്ത് കഴിഞ്ഞു. ഇന്നും നാളെ കേട്ടത് പോസ്റ്റ് ചെയ്യും. അപ്പൊ അവരെ ഇപ്പൊ എം എൽ എമാർ തന്നതുപോലെ അവർ സോളാർ വയ്ക്കാൻ പണം തന്നാൽ കോടിക്കണക്കിന് രൂപ വൈദ്യുതി ലാഭിക്കാം. ആ വൈദ്യുതി ലാഭിക്കുമ്പോൾ ആ പണമൊക്കെയാണ് ഈ പലിശ കൊടുക്കുന്നത്. ഇപ്പൊ നൂറ്റമ്പത് വരെ പിരിച്ചു വിട്ടു എന്ന് പറയുന്നു. അവരെ ശമ്പളം തന്നെയാണ് ഇരുപത്തെട്ട് മുപ്പത് ലക്ഷം രൂപ വരുന്നുണ്ട്. ഇപ്പൊ എല്ലായിടത്തും ക്യാമറ വയ്ക്കുകയാണ്. ക്യാമറ വെച്ച് കഴിയുമ്പോൾ അനാവശ്യമായ സെക്യൂരിറ്റിക്കാരുടെ ആവശ്യമില്ല. എല്ലാ മുക്കിലും മൂലയിലും ക്യാമറ വയ്ക്കുകയാണ്. അപ്പൊ പിന്നെ സെക്യൂരിറ്റിക്കാരോട് വേണമെന്ന് പറയുന്നത് എങ്ങനെയാണ്? അപ്പൊ ഈ ക്യാമറയോടെ വാച്ച് ചെയ്യാൻ വേണ്ടി നമുക്ക് ആക്സിഡന്റിലും മറ്റും കാലൊക്കെ പോയിട്ടുള്ള ഡ്രൈവർമാരൊക്കെ ഉണ്ട്. അവരെവിടെ ഇരുന്ന് വാച്ച് ചെയ്യണം. അപ്പൊ അവർക്ക് ശമ്പളവും കിട്ടും, നമ്മളാ ജോലി നടക്കും. അല്ലാതെ ഇപ്പൊ ഏത് വാച്ചറാണ് ഒരാളെ പിടിച്ചു മാറ്റുന്നത്? അഴി നടക്കും. നമ്മളെന്താണ് പോലീസിന് വിളിക്കുക, പോലീസ് വരും. അത് ഇരിക്കുന്ന ആൾ മതി. ടി വിയിൽ ഒരു മോശമായ കാഴ്ച കണ്ടു, ഉടൻ പോലീസിൽ വിളിക്കുക. പോലീസ് വന്നത് കൈകാര്യം, പോലീസാണ് കൈകാര്യം, നമ്മുടെ സെക്യൂരിറ്റിക്കാർ കൈകാര്യം. കൊട്ടാരക്കരയിൽ എട്ട് ബസ്സുകൾ ഡാമേജ് ചെയ്തു. എട്ട് ബസ് ഡാമേജ് ചെയ്ത് ഒരു സെക്യൂരിറ്റിക്കാരൻ കണ്ടില്ല. പതിനാറ് സെക്യൂരിറ്റിക്കാരുണ്ട്, പതിനെട്ട് പേരെ ആരും കണ്ടു. അപ്പൊ ഇവർക്ക് എന്തായിരുന്നു ജോലി? അപ്പൊ അത്തരത്തിലുള്ള അനാവശ്യ ചെലവുകളെല്ലാം ഒഴിവാക്കി ഇത് വൃത്തിയായിട്ട് കൊണ്ടുപോകും. പലിശ കൊടുത്ത് എല്ലാ ജീവനക്കാരും മനസ്സിലാക്കുക, പലിശ കൊടുത്ത് ഓവർ ഡ്രാഫ്റ്റ് എടുത്താണ് നിങ്ങൾക്ക് ഒന്നാം തീയതി ശമ്പളം തരുന്നത്. നിങ്ങളും നിങ്ങളുടെ കുടുംബവും സന്തോഷത്തോടെ ഇരിക്കുക. ഓണം നന്നായി ആഘോഷിച്ചു, മുടക്കം കൂടാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ അതിന് ചില ചെലവ് ചുരുക്കൽ നടപടികൾ ഉണ്ടാവും. ധനകാര്യ വകുപ്പ് തന്നിരുന്ന എല്ലാ നിർദ്ദേശവും പണം തരുമ്പോൾ ഓരോ തവണയും അവർ ധനകാര്യ മന്ത്രി അടക്കം പറയുന്നത് ചെലവ് കുറച്ച്, ചെലവ് കുറച്ച്, നിങ്ങൾ എന്ത് ചെലവ് കുറച്ച് കണക്കെഴുതിക്കൊണ്ട്. പ്ലാനിംഗ് ബോർഡിന് മുമ്പിൽ നമ്മൾ ചെലവ് കുറച്ച കണക്ക് കാണിച്ചു കൊടുത്തപ്പോൾ അവർ കൈയടിക്കുകയാണ് ചെയ്തത്. പ്ലാനിംഗ് ബോർഡ് കൈയടിച്ചാണ് സ്വീകരിച്ചത് നമ്മൾ ചെയ്ത നടപടി. അപ്പൊ അതുകൊണ്ട് എനിക്കതിലൊന്നും വിമർശനങ്ങൾ എനിക്ക് യാതൊരു വിഷമമില്ല. അതൊക്കെ പൊളിറ്റിക്കലായിട്ട് നമ്മൾ വിമർശിക്കേണ്ടി വരും, പറയും, അത് രാഷ്ട്രീയമാണ്, അത് തെറ്റെന്താ, അത് അവർ ചെയ്യേണ്ട ജോലി തന്നെയാണ്, അതിലൊരു തെറ്റ് ഞാനായാലും പറയും. പക്ഷേ ഇതിൽ ചില കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്.
മിനിസ്റ്ററെ, ഇപ്പോൾ ഈ പോസിറ്റീവായി ഒത്തിരി കാര്യങ്ങൾ ഉണ്ടാകുന്നു, പുതിയ ബസ്സുകൾ വരുന്നു. ഒപ്പം തന്നെ നമ്മൾ ശമ്പളം കൃത്യമായി കൊടുക്കുന്നു, ബോണസ് കൊടുക്കുന്നു. അപ്പം നമ്മൾ ഈ ലാഭം എന്ന ഒരു അച്ചീവ്മെന്റിലേക്ക് എത്താൻ ഒരു നിശ്ചിത പരിധി സമയം മിനിസ്റ്റർ പ്രതീക്ഷിക്കുന്നുണ്ടോ, നമ്മൾ ഈ നിലയിൽ മുമ്പോട്ട് മൂവ് ചെയ്യുകയാണെങ്കിൽ?
നമ്മൾ പലപ്പോഴും നമ്മളെ ബാധിക്കുന്ന ഒരു വലിയ പ്രശ്നം മഴയാണ്. നിരന്തരമായ മഴ നമ്മളെ തകർക്കുകയാണ്. നമ്മൾ ഈ പത്തൊമ്പത് പത്ത് കോടിയൊക്കെ നമ്മുടെ കളക്ഷൻ ഒമ്പത് കോടി പത്ത് കോടിയൊക്കെ നേടിയെന്ന് പറയുമ്പോൾ പിറ്റേ ദിവസം നേരെ വന്നിട്ട് ഈ മഴ വന്നിട്ട് അഞ്ചര കോടിയിലേക്ക് താഴും. കഴിഞ്ഞ ദിവസമൊക്കെ അഞ്ചര ആറിൽ താഴെ പോകും. ശരാശരി നമ്മൾ ശരാശരി നമ്മുടെ ഇൻകം വർദ്ധിച്ചിട്ടുണ്ട്. പക്ഷേ ഈ മഴ വല്ലാതെ മഴ വന്നാൽ പിന്നെ ആരും പുറത്തിറങ്ങത്തില്ല. എല്ലാ വണ്ടിയും അഞ്ചര കോടിയിലേക്ക് വന്നു കളക്ഷൻ താഴോട്ട്. ആവറേജ് കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടിയിട്ടുണ്ട്. ഇ പി ക്യാൻ കൂടിയിട്ടുണ്ട്, കളക്ഷൻ കൂടിയിട്ടുണ്ട്. ശരാശരി കളക്ഷൻ ഒരു ഏഴ് ഏഴര ഏഴേ മുക്കാൽ കോടി വരെയൊക്കെ വന്നിട്ടുണ്ട്. ഒരു എട്ടര പോകണം. എട്ടര ശരാശരി വന്നാൽ നമുക്ക് ബ്രേക്ക് ഈവനായിട്ട് കൊണ്ടുപോകാം, നഷ്ടമില്ലാതെ കൊണ്ടുപോകാം. അതിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ മഴ വല്ലാതെ നമ്മളെ പ്രശ്നമുണ്ടാകും. ഇപ്പം സമരങ്ങളും ബഹളങ്ങളും നമ്മൾ ബന്ധുവും നമ്മളെ അറുത്താരൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ഈ മഴ വല്ലാതെ നമ്മളെ ബാധിക്കും. കഴിഞ്ഞ ദിവസം മഴ ദിവസം അഞ്ചര കോടിയിലേക്ക് ഇറങ്ങി. ഭയങ്കര നഷ്ടമാണ്. അതൊക്കെ ഭയങ്കര വിഷമമാണ്.
നമ്മൾ ഈ സമ്പൂർണ്ണ ഡിജിറ്റൽ ഡിജിറ്റൽ സംവിധാനത്തിലേക്ക് മാറുന്നത് ഇപ്പോൾ ഒരു കാണിച്ചു. അപ്പോൾ ഇതൊക്കെ സ- ഓ, എല്ലാം ഒന്നിച്ച് കോർഡിനേറ്റ് ചെയ്യുന്നതാണോ, വിവിധ ഈ അക്കൗണ്ട്സ് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഉള്ള
എല്ലാം ഒരിടത്ത് ഒരു ഒരു ഡാഷ് ബോർഡിലേക്ക് വരും.
ഒന്ന് ഒന്നിച്ചാണ് എല്ലാം എല്ലാം?
ആ പല പല സോഫ്റ്റ്വെയർ ആണെങ്കിലും എല്ലാം ഒരു സ്ഥലത്ത് ഒറ്റ ഡാഷ് ബോർഡിൽ കാണാൻ പറ്റും. ഇപ്പം നമ്മൾ ഈ കൊറിയറിൻ്റെ, ഇപ്പം കൊറിയറിലെ കാര്യം പറയാം. കൊറിയറിനെ പറ്റി ഒരു ധാരണ പരത്തണം, അതെല്ലാ മാധ്യമങ്ങളും മനസ്സിലാക്കണം. കൊറിയർ നമ്മൾ നടത്തിക്കൊണ്ടിരുന്നു. കൊറിയറിൻ്റെ ടേൺ ഓവർ കൂടുന്നതല്ലാതെ കൊറിയറിൻ്റെ എഫിഷ്യൻസിയിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു, കൊറിയറിൻ്റെ നടത്തിപ്പിൽ പ്രശ്നമുണ്ടായിരുന്നു, സാധനങ്ങൾ പലതും മിസ് ചെയ്യും, കൺസ്യൂമർ കോടതിയിൽ നമ്മൾ കേസ് പറഞ്ഞു, അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കൊറിയർ ആന്ധ്രാപ്രദേശ് ചെയ്ത പോലെ ഒരു സ്വകാര്യ കമ്പനിയുമായി അതിൻ്റെ ഓപ്പറേഷൻ ഏൽപ്പിക്കുന്നത്. അതിൽ കെ എസ് ആർ ടിക്ക് നഷ്ടമൊന്നുമില്ല. പത്തൊമ്പത് ശതമാനം നമ്മൾ കിട്ടുന്ന കളക്ഷൻ്റെ പത്തൊമ്പത് ശതമാനം അവർക്ക് കൊടുക്കും. പക്ഷെ അവർ മാനേജ് ചെയ്തോളും. അവർക്കൊരു ഗോഡൗൺ ഫെസിലിറ്റി വരും. അടുത്ത ഘട്ടം എന്ന് പറയുന്നത് അവരെ കൊണ്ട് വീടുകളിൽ നിന്ന് സാധനങ്ങൾ എടുക്കുക, വീടുകളിൽ കൊണ്ടുപോകുക, ഇതാണ് ലക്ഷ്യം. അപ്പോൾ അതിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഒരു ഇതിനെ വെച്ചിട്ട് സ്റ്റാഫ് പാറ്റേണും കാര്യങ്ങളും അതെല്ലാം കൂടി കെ എസ് ആർ ടിക്ക് താങ്ങാൻ പറ്റും. അവരും കെ എസ് ആർ ടി സ്റ്റാഫായി മാറുന്നു. അത് കെ എസ് ആർ ടി താങ്ങാൻ പറ്റുന്നത്. പല പല ലൈഫ് പിന്നെ കേസുകൾ വരും. ഇവർ തന്നെ നാളെ കൊണ്ട് ഞങ്ങൾ കൊറിയർ ജോലി ചെയ്തതാണ്, ഞങ്ങൾക്ക് അത് തരും, ഗ്രാറ്റുവിറ്റി തരും, കൊണ്ട് ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും കേസ് കൊടുത്ത് നമ്മൾ തോറ്റ് കോടിക്കണക്ക് വരെ കൊടുക്കാൻ കോടിക്കണക്ക്. ഇതൊക്കെ നമ്മൾ വളരെ വഴിപ്പെട്ടാണ് മാനേജ് ചെയ്യുന്നത്. അല്ല വളരെ നിസ്സാരമായിട്ട് ഒന്നാം തീയതി ശമ്പളം കൊടുക്കുന്നു എന്ന് പറയുന്നത് വളരെ നിസ്സാരമായ ഒരു കാര്യമല്ല. വലിയൊരു സർക്കസ് കാണിച്ചിട്ടാണ് പോകുന്നത്. ആ സർക്കസ് എപ്പോൾ വേണമെങ്കിലും പൊളിയാം. അത് പൊളിക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കണ്ട. അതുകൊണ്ടാണ് ചില കടുത്ത നിലപാടെടുക്കുന്നത്. സർക്കസ് പൊളിഞ്ഞു പോകും, അത് പൊളിയാൻ പാടില്ല. അപ്പോഴെല്ലാവരും എതിരാവും. ഈ നൂറ്റി ഇരുപത് പേർക്ക് വേണ്ടി സമരം ചെയ്യുന്ന നേതാക്കൾ വരെ എനിക്ക് എതിരാകുന്ന അതിലായിരിക്കും. കൊടുത്ത ആനുകൂല്യം തിരിച്ചെടുക്കാൻ പറ്റും. ഒന്നാം തീയതി ശമ്പളം എന്നുള്ളത് അവർക്ക് എല്ലാ മാസവും കൃത്യമായി ഒരുമിച്ച് ശമ്പളം കൊടുക്കുന്ന സംവിധാനം മുന്നോട്ട് കൊണ്ടുപോകണം എങ്കിൽ ചില നടപടികൾ എടുക്കണം. അതിനെല്ലാവരും സഹകരിക്കണം.
പറയുമ്പോൾ ഡ്രൈവർ സ്ഥലം മാറ്റിയായിരുന്നു.
ഹൈക്കോടതി ഇപ്പോൾ തിരികെ വന്നു. ഇപ്പോൾ വീണ്ടും എന്ത് കാരണം കാണിക്കുന്ന നോട്ടീസ് കുറ്റപത്രം കൊടുത്തിട്ട്
ഹൈക്കോടതി ഉത്തരവ് കണ്ടോ? ഹൈക്കോടതി ഉത്തരവിൽ പറയുന്നത് പ്രത്യേക കാരണം കാണിക്കാതെ ഈ വ്യക്തിയെ അവിടെ നിന്ന് സ്ഥലം മാറ്റിയത് കൊണ്ട് അത് റദ്ദാക്കുന്നു. ഏത് സ്ഥലം മാറ്റം? തൊട്ട് താഴത്തെ വരി കൂടെ വായിക്കണം. നിങ്ങൾക്ക് ഡിപ്പാർട്ട്മെന്റിൽ മറ്റു നടപടികൾ സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നതിന് ഈ ഉത്തരവ് ഒരു തടസ്സമല്ല, കെ എസ് ആർ ടിക്ക് അതിനുള്ള അധികാരമുണ്ടെന്നാണ് എഴുതിയിരിക്കുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവാണ്. എന്നെ കളിയാക്കാൻ വേണ്ടി ആ മന്ത്രി മുട്ടുമടക്കി തലകുത്തി. എനിക്ക് മുട്ടുമടക്കാനും തലകുത്തിക്കാനും ഒരു വിഷമം ഉണ്ടാവില്ല. അതൊന്നും എൻ്റെ ഇതെൻ്റെ കുടുംബ പ്രശ്നമൊന്നുമല്ലല്ലോ, ഇത് വ്യക്തിപരമായ കാര്യമല്ല. എനിക്ക് ആ വ്യക്തിയോട് എന്താണ് വ്യക്തിവിരോധം? നിങ്ങൾ പറയുന്ന കൂടി ശ്രദ്ധിക്കണം. കാലി കുപ്പിയാണ് വാരിയിട്ടത്. കുടിക്ക ദാഹജലം തടഞ്ഞ ദുഷ്ടനായ മന്ത്രിയൊന്നുമല്ല, ദാഹജലമൊന്നുമല്ല. അതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിലുണ്ട്, വിജിലൻസ് എടുത്ത വീഡിയോ ഉണ്ട്, ഞാനെടുത്ത വീഡിയോ അല്ല, വിജിലൻസ് എടുത്ത വീഡിയോ ഉണ്ട്. കോടതി ഉത്തരവ് വളരെ കൃത്യമായി പറഞ്ഞിട്ട് പ്രമോദം വായിച്ച് കേൾപ്പിച്ചു കൊടുക്കും. ആ കോടതി ഉത്തരവ് നിങ്ങൾക്ക് വേണമെങ്കിൽ വാട്സാപ്പിൽ ഇട്ട് തരാം. ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞിരിക്കുന്നത് ഈ ഒരു സ്ഥലം മാറ്റം വേണ്ടെന്നുണ്ട്. പക്ഷെ ഒരു രഹസ്യം കൂടി ഞാൻ ചോദിക്കട്ടെ, ഈ പാവപ്പെട്ട ഡ്രൈവർക്ക് ആരാണ് ഇതിൻ്റെ പുറകിൽ? ഇതിനെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ആരോ ഇതിൻ്റെ പുറകിൽ? ഇത് നന്നാവരെന്നാണ് പ്ലാസ്റ്റിക് കുപ്പിയിട്ടതിന് മന്ത്രി കണ്ടു ശകാരിച്ചു. തെറ്റാണ്, അതൊരു തെറ്റാന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എൻ്റെ ഒരു പ്രായത്തിൽ എൻ്റെ അനിയനെ പോലെ ഒരാളോട് നിങ്ങൾ എന്തിനാ ചെയ്തത്, അങ്ങനെ ചെയ്യരുത് എന്ന് പറയാൻ എനിക്ക് അധികാരമുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അതിനെപ്പറ്റിയൊന്നും കോടതി പറഞ്ഞിട്ടില്ല. ഞാനിതിൻ്റെ സിഇഒ ആണ്. എൻ്റെ കൺമുമ്പിൽ കാണുമ്പോൾ ഞാൻ വണ്ടികൾ നിങ്ങൾ തന്നെ നിങ്ങളുടെ കൺമുമ്പിൽ കാണുമ്പോൾ വണ്ടി റോങ് ആയിട്ട് ഓടിക്കും. നിങ്ങൾ വീഡിയോ പകർത്തി എനിക്ക് അയച്ചു തരാറില്ല, ഞാൻ നടപടി എടുക്കാറില്ല. അത് നിങ്ങൾക്ക് അതിന് അധികാരമുണ്ടോ? പത്രപ്രവർത്തകർക്ക് ഇതിനകത്ത് അധികാരമുണ്ടെന്ന് ആരെയും ചോദിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. നിങ്ങൾ സാധാരണ ജനങ്ങൾ അയക്കുന്നില്ലേ സിറ്റിസൺ ആപ്പിലേക്ക് ഓരോ കുറ്റകൃത്യങ്ങൾ വീഡിയോയിൽ പകർത്തിയിട്ട് അയച്ചു തരുന്നില്ലേ? ഇപ്പം എറണാകുളത്ത് പിന്നെ കേരളം മുഴുവൻ ഈ ഹോൺ എടുക്കുകയാണ്. നിങ്ങളതിനെ മറുവശം വാങ്ങിക്കണം. ഹോൺ ഇളക്കി മാറ്റുന്ന ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവെന്ന് പറയുന്നത് ഒരു അഡ്വക്കേറ്റ് ഇരുന്ന് അടിക്കുന്ന കേട്ടു. ഇയാൾ ഏത് അധികാരത്തിന്റെ പുറത്താണ് എടുക്കുന്നത്? ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞു ഇത്ര ഡെസിമലിന് വേണ്ടി ഹോൺ അടിച്ചാൽ നടപടി എടുത്തിരിക്കണമെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവുണ്ട്. അജ്ഞത നടിക്കരുത്, അജ്ഞത നടിക്കരുത്. എറണാകുളത്ത് പോയി വണ്ടി ഓടിച്ചു നോക്കും, നിങ്ങളെ പുറകെ കൊണ്ടുവച്ച് ഹോൺ അടിച്ച് ഹോൺ അടിച്ച് പൊറുതി മുട്ടിക്കുകയാണ്. ഈ ഒരു വശത്ത് പറയുന്നു ഗണേഷ്കുമാർ ഹോൺ എടുക്കാൻ പറഞ്ഞു, ഈ റോളർ കയറ്റാനെന്ന് ഞാൻ പറഞ്ഞല്ല, അത് ട്രാൻസ്പോർട്ട് കമ്മീഷൻ നിർദ്ദേശപ്രകാരം ഞാൻ അത് റീസെയിൽ ചെയ്യും, അത് റീസെയിൽ ചെയ്യും. അതാണ് നമ്മുടെ നാട്.
പക്ഷെ അതിൽ തന്നെ ഒരു പ്രശ്നമുണ്ട്. അത് ആ കോളാമ്പി മാത്രമേ നശിപ്പിച്ചിട്ടുള്ളൂ. അതിന്റെ കംപ്രസറും കാര്യങ്ങളെല്ലാം ഇപ്പോഴും പുറത്തുണ്ട്.
കോളാമ്പിയെ കിട്ട അവർ പറയുന്ന ഞാൻ ചോദിച്ചു അത്, അപ്പോൾ അവരുന്ന കോളാമ്പിയെ മതി, മറ്റത് കിട്ടത്തില്ല, സ്പെയർ കിട്ടത്തില്ല, ഇതിന് മാത്രം സെറ്റായിട്ട് വാങ്ങിയാൽ മതി എന്നാണ് പറയുന്നത്. അല്ല, ഇത് നശിപ്പിച്ചില്ലെങ്കിൽ ഇതേ സാധനം തിരിച്ച് മറ്റേ അറ്റാറ്റത്ത് പോകും. ശരിക്കും പറഞ്ഞാൽ മൊത്തം ഇളക്കി മാറ്റേണ്ടതാണ്. അത് മാത്രമല്ല, മ്യൂസിക്കൽ ഹോൺ ഇളക്കാൻ പറഞ്ഞു. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവ് ഇത്ര ഡെസിമലിന് മേളിൽ സൗണ്ട് പാടില്ല. ഇപ്പോൾ കൊച്ചി കോർപ്പറേഷനുമായിട്ട് സഹകരിച്ചുകൊണ്ട് നമ്മളൊരു ഒരു മേഖല സൈലന്റ് സോണായിട്ട് പ്രഖ്യാപനം, ഹോൺ അടിക്കാൻ പാടില്ല, അങ്ങനെ സോൺ വരികയാണ് കൊച്ചിയിൽ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഒരു കാലത്തിന്റെ